മേക്കപ്പിൻ്റെ ഒരുപാട് വീഡിയോകൾ കാണാറുണ്ടല്ലോ. ഞാൻ ഉപയോഗിക്കുന്നത് എന്താണെന്നറിയോ? Baby cream. എനിക്ക് മിക്ക ക്രീമുകളും അലർജിയാണ്. Baby cream, Fair and Lovely. Promotion video ഒന്നും അല്ല കേട്ടോ, ഞാൻ ചിന്ത ചെയ്ത് കണ്ടോ. Baby cream. അത് ഇത് കണ്ണാടി, എനിക്ക് കണ്ണാടി ഇല്ലെങ്കിൽ കണ്ണ് കാണത്തില്ല. വളരെ കുറച്ച് കണ്ട, കുറച്ച്. അത് കഴിഞ്ഞിട്ട് fair and lovely വളരെ കുറച്ച് കണ്ടോ. എനിക്ക് ഒരുപാടൊന്നും ഇടാൻ പറ്റത്തില്ല, അലർജിയാണ്. അല്ല, കാശില്ലാത്തവർക്കെന്നല്ല, ഇതൊന്നും എല്ലാവരെ കൊണ്ടും സാധിക്കുന്നതൊന്നുമല്ല. മേക്കപ്പ് ഇട്ട് ദിവസം പുറത്തു പോകുമ്പോൾ കുറേ മേക്കപ്പ് ഇടുക ഒന്നും നടക്കുന്ന കാര്യമല്ല. ഞാനപ്പോൾ ഇങ്ങനെ സിമ്പിളായിട്ട് ഇതിനകത്ത് കുറച്ച് പൗഡറും കൂടെ തട്ടിപ്പൊത്തിയ റെഡി, മേക്കപ്പ് കഴിഞ്ഞു. ഇതിൽ കുറച്ച് പൗഡറും കൂടി ഇടുക, എൻ്റെ മേക്കപ്പ് ഇതോടെ കഴിഞ്ഞു. പൗഡർ ഇട്ടത് മിക്കതും തൂത്ത് കളഞ്ഞു. ഇനി കണ്ണാടി വെച്ചാലേ ഇത് കാണത്തുള്ളൂ. ഇത്രയൊക്കെ ഉള്ളൂ. കൂടെ ഒരു ലിപ് ബാം. ഇത്രയേ ഉള്ളൂ എൻ്റെ മേക്കപ്പ്, സിമ്പിൾ മേക്കപ്പ്. പിന്നെ മുടിയും കൂടെ കെട്ടിയാൽ മതി. അപ്പം മുടി കെട്ടുന്നതൊന്നും കാണിക്കണ്ടല്ലോ. ഇത്രയേ ഉള്ളൊരു കുഞ്ഞു വീഡിയോ, കളിയാക്കരുത് കേട്ടോ. എല്ലാവരും ഒരുപാട് കാശുള്ളവരൊന്നുമല്ല, നിങ്ങൾ കളിയാക്കരുത് കേട്ടോ. ഇതെന്ത് മേക്കപ്പ് എന്ത് വീഡിയോ എന്നൊക്കെ ചോദിച്ചിട്ട് കളിയാക്കരുത്. ഒന്നുമില്ല, വാങ്ങിക്കാൻ പറ്റാത്തവർക്കും ജീവിക്കണ്ടേ, മേക്കപ്പ് ഇട്ട് പുറത്ത് പോകണമല്ലോ. അത്യാവശ്യം മിക്കവരും കുറച്ച് പൗഡറൊക്കെ ഇട്ടുകൊണ്ട് പോകണവരായിരിക്കും, അതിനുള്ള കാശുള്ളവരൊന്നും ആയിരിക്കത്തില്ല. നല്ല റേറ്റല്ലേ ഓരോന്നിനും. എനിക്കത് മാത്രമല്ല, പൈസയുടെ മാത്രമല്ല, അലർജി കൂടിയാണ്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.